ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഡിമാർട്ടിൽ കയറിയ സമയത്ത്. അപ്പോൾ ഞാൻ വാങ്ങിയ സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നല്ലൊരു സ്റ്റീലിൻ്റെ ഫ്രൈ പാനാണ് കേട്ടോ. നല്ല വെയിറ്റുള്ളൊരു ഫ്രൈ പാനാണ്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഇത് ഞാൻ ഇവിടുന്ന് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കുഴിയുള്ള രീതിയിലുള്ള ഒരു ഫ്രൈ പാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഓഫർ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ഫ്രൈ പാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു പിടിയൊക്കെ നല്ല സ്റ്റീലിൻ്റെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് വിട്ട് പോരൊന്നുമില്ല കേട്ടോ. നല്ല വെയിറ്റും നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ഇവിടുന്ന് വാങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു വിശ്വാസമുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2200 കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓഫറിനാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർ ഓഫർ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ മുന്നേ വാങ്ങിയിട്ടുള്ള ഒരു പാനും അത് ഓഫർ കിട്ടിയത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് 649 രൂപക്കാണ് അപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഓഫർ കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു പീലർ വാങ്ങിയിട്ടുണ്ട്. ഗ്രൈൻഡർ പീലറാണ് കേട്ടോ. എല്ലാതും നമുക്കതിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ ഉരുളൻകിഴങ്ങൊക്കെ അങ്ങനെ അങ്ങനെ ഉടച്ചെടുക്കില്ലേ, അപ്പോൾ അതും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വിസ്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് 29 രൂപയാണ്. അപ്പോൾ ഇത് ടീ ലൈറ്റ് കാൻഡിൽസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് 99 രൂപയ്ക്ക് അങ്ങനെ ഓഫറിന് കിട്ടിയത് തന്നെയാണ്. അപ്പോൾ ഇത് ഗ്ലാസിൻ്റെ ആണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഇത് ടീ ലൈറ്റാണ് കേട്ടോ, ഗ്ലാസിൻ്റെ ആണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ആ ഒരു കാൻഡിൽ കത്തിച്ച് വെക്കേണ്ടത്. അപ്പോൾ ഇതും അതുപോലത്തെ ഗ്ലാസിൻ്റെയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തൂക്കുപാത്രമൊക്കെ കാണുന്നത് പോലെ തോന്നും, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതിനൊരു ഭംഗി കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇതിന് നല്ല റേറ്റും കുറവാണ്. ഇതിന് ആകെ ഇത് 65 രൂപയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭംഗിയും റേറ്റ് കുറവും കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞാൻ കത്തിച്ച് വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ചായ അരിപ്പ വാങ്ങിയിട്ട് സ്റ്റീലിൻ്റെ. അപ്പോൾ ഇത് മൾട്ടി ഫങ്ഷണൽ ജ്യൂസറാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ജ്യൂസറാണ്. അപ്പോൾ ഇതിന് ഒരുപാട് കാലം വാങ്ങണം വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഓഫറിന് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു ജ്യൂസറാണ് കാണുമ്പോൾ. ഇൻഷാ അല്ലാഹ് അത് ഞാൻ ജ്യൂസൊക്കെ അടിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആ സമയത്ത് ഇത് എങ്ങനെയാണ് നമുക്ക് യൂസ്ഫുൾ ആണോ എന്താ എന്നുള്ളതൊക്കെ അപ്പോൾ ഞാൻ ആ ഉപയോഗിച്ചതിന് ശേഷം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇതുപോലൊരു ജാറാണുള്ളത്. നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടി പറ്റിയൊരു ജാറ്, നമുക്ക് തേങ്ങ അരക്കാനും ഒക്കെ പറ്റും കേട്ടോ ഈ ഒരു ജാറിൽ. പിന്നെ ഇതിൻ്റെ ചെറുതാണുള്ളത് കേട്ടോ. നമുക്ക് പൊടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊടിക്കാം, മസാലപ്പൊടികൾ പൊടിക്കാനുണ്ടെങ്കിൽ അതൊക്കെ പൊടിക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ജാർ തന്നെയാണ് ഇത് ചെറുത് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ ജാറല്ല, ഈ ഒരു ഇതിൻ്റെ ഒരു ഈ ഒരു മെഷീന് നല്ല വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റുള്ളൊരു മെഷീനാണത്. അപ്പോൾ അതെനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അപ്പോൾ 4250 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞാനിത് ഓഫർ റേറ്റ് നോക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത് അവർ 1395 രൂപക്കാണ് അവരിത് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ വാങ്ങിയതാണ്. 400 വാട്ടിൻ്റെയാണ് കേട്ടോ ഈ ഒരു ജ്യൂസറുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ടൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 2000 സംതിങ് ഒക്കെ ഉണ്ട്, 2300 3000 ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മിൽക്ക് പാനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അത്യാവശ്യം ഇതിൽ നമുക്ക് പാലൊക്കെ തിളപ്പിച്ചെടുക്കാനൊക്കെ പറ്റും. അത്യാവശ്യം ഇതിൽ ഒഴിക്കാനുള്ള അത്രയും വലിപ്പവും എന്താണ് ഒക്കെ വട്ടമൊക്കെ ആയിട്ടുള്ള അപ്പോൾ നല്ലൊരു പാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടമായത്, ഈ ഒരു പാൻ ഇഷ്ടമായതൊക്കെ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 359 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓഫർ റേറ്റിന് കിട്ടിയിട്ടുള്ളത് 149 രൂപക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഓഫറൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അങ്ങനെ വാങ്ങിച്ചതെന്ന് മാത്രം കേട്ടോ. പിന്നെ ഇതൊക്കെ നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ബൗളാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ഒരു ബൗളാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടം. ഇത് എന്തിനാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെന്താ ഇടുകയെന്നും ഞാൻ അങ്ങനെ തീരുമാനിച്ചില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരെണ്ണം കൂടി വാങ്ങേണ്ടതായിരുന്നു എന്നുള്ളപ്പോഴാണ് കേട്ടോ ഓർക്കുന്നത്. എന്തായാലും താത്തിയമ്മയൊക്കെ എപ്പോഴും പോവാറുള്ളതല്ലേ, അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം കൂടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഇതിലെന്തായിട്ടാണെന്നൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ഇതിന് പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. അപ്പോൾ അവർ ഓഫർ വില ഇട്ടിട്ടുള്ളത് 99 രൂപക്കാണ് കേട്ടോ. രണ്ടെണ്ണം കൂടി ആകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് വെക്കുമ്പോൾ അതൊരു ഭംഗി ഉണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാനൊരു കട്ടിംഗ് ബോർഡും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ 219 രൂപയുടെ ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിയിട്ട് ഇതുപോലത്തെ കട്ടിംഗ് ബോർഡ് ആദ്യം മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അത്ര കണ്ട് കെയർ ചെയ്യാത്തതുകൊണ്ട് തന്നെ അതിന് പെട്ടെന്ന് തന്നെ അത് നാശമായിട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കട്ടിംഗ് ബോർഡുള്ളതൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നു കേട്ടോ. അത് പൂക്കളുള്ളതും പിന്നെ വൈറ്റ് കളറുള്ള കട്ടിംഗ് ബോർഡുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.